എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ നല്ലവരായ എല്ലാ സുഹൃത്തുക്കളെയും ഇന്നത്തെ കഥയിലേക്ക് ഹാർദവുമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഇന്നത്തെ കഥ ആരംഭിക്കാം. എൻ്റെ പേര് അഭിഷേക്. എനിക്കിപ്പോൾ മുപ്പത്തിയേഴ് വയസ്സുണ്ട്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. ഭാര്യയുടെ പേര് അമൃത. ഇപ്പോൾ ഒരു മകനുണ്ട്. വളരെ ലളിതമായി ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭാര്യയ്ക്ക് മൂകാംബികയിൽ പോകണമെന്നൊരാഗ്രഹം. ഭാര്യയുടെ ആഗ്രഹമല്ലേ, ഞാൻ എതിരൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞാനും ഭാര്യയും മോനും അമ്മായിയമ്മയും കൂടി യാത്ര പോയി. അമ്മായിയമ്മയുടെ പേര് അമ്മിണിയമ്മ. ഒരു അമ്പത്തേഴ് വയസ്സ് കാണും അമ്മയ്ക്ക്. സർക്കാർ സർവീസിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു അമ്മയ്ക്ക് ജോലി. ഇപ്പോൾ ഒരു വർഷമായി റിട്ടയർഡ് ആയിട്ട്. അമ്മായിയപ്പൻ നേരത്തെ മരിച്ചുപോയി. പട്ടാളത്തിലായിരുന്നു അമ്മായിയപ്പൻ. ഇപ്പോൾ അമ്മായിയമ്മ തനിച്ചേ വീട്ടിലുള്ളൂ. എന്റെ ഭാര്യയും അമ്മായിയമ്മയും കൂടി കണ്ടു കഴിഞ്ഞാൽ ചേട്ടത്തി അനിയത്തിയാണെന്നേ പറയുള്ളൂ. ഭാര്യയ്ക്കാണെങ്കിൽ ഓവർ തടിയാണ്. പക്ഷേ അമ്മായിയമ്മ അങ്ങനെയല്ല കേട്ടോ. അവർക്ക് ആവശ്യത്തിനുള്ള തടിയേ ഉള്ളൂ. അമൃതയാണെങ്കിൽ ഒന്ന് പ്രസവിച്ചും കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ പറയേ വേണ്ട. പലപ്പോഴും ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ അമ്മയെ കണ്ടു പഠിക്കാൻ. ആവശ്യത്തിനുള്ള തടിയല്ലേ ഉള്ളൂ അമ്മയ്ക്ക്, അമ്മയുടെ കൂട്ട് ആഹാരമെല്ലാം നിയന്ത്രിക്കണം എന്നൊക്കെ ഞാൻ അവളോട് പറയും. മിക്കപ്പോഴും ഞാനിത് പറയുന്നത് അവൾക്ക് ഇഷ്ടമല്ല. ഞാനത് പറയുമ്പോൾ അവൾ എൻ്റെ അടുത്തുനിന്ന് അവൾ എൻ്റെ അടുത്ത് ഉടക്കിക്കൊണ്ട് വരും. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട എന്ന് പറയും. അമ്മയ്ക്ക് അതുണ്ട് ഇതുണ്ട് നിനക്കിതൊന്നും ഇല്ല എന്നൊക്കെ ഞാൻ അവളോട് പറയും. അമ്മായിയമ്മയുടെ ഓരോന്ന് നോക്കിക്കൊണ്ട് നടന്നോ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് ചൂടാവാൻ തുടങ്ങും അവൾ. പിന്നെ ഞാനൊന്നും മിണ്ടില്ല. ഒരു തവണ ഇങ്ങനെ അമ്മായിയമ്മയെ പുകഴ്ത്തി പറയുന്നത് അമ്മായിയമ്മ കേൾക്കുകയും ചെയ്തു. അപ്പോൾ അമ്മയുടെ മുഖത്തൊരു നാണം കലർന്ന ചിരിയാണ് ഞാൻ കണ്ടത്. അതിലെന്തോ പറയാൻ പറ്റാത്ത ഒരു കാര്യം എന്നിലുണ്ടാക്കി. അതിൽ പിന്നെ പലപ്പോഴും ഞാൻ അമ്മയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് കുനിയുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്താണ് ഞങ്ങൾ മൂകാംബികയിലേക്ക് യാത്ര പോകുന്നത്. വൈകിട്ടായപ്പോൾ ഞങ്ങൾ മൂകാംബികയിലെത്തി. അവിടെ റൂമെടുത്ത് രാവിലെ ഞങ്ങൾ കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്ക് പോയി. ക്യൂവിൽ കയറി നിന്നു. ഭയങ്കര തിരക്കുണ്ടായിരുന്നു. പൈസ കൊടുത്ത് ദൈവത്തെ കാണണ്ട എന്ന് വിചാരിച്ചു. പൈസ കൊടുത്ത് കൂപ്പൺ എടുക്കാത്തതിൽ ഭാര്യയും അമ്മായിയമ്മയും എന്നെ വഴക്കു പറഞ്ഞു. മോനെ എടുത്തുകൊണ്ട് ഇത്രയും വലിയ ക്യൂവിൽ നിൽക്കാൻ പറ്റില്ല, പൈസ കൊടുത്തു കൂപ്പൺ എടുത്ത് കയറാൻ പറ്റാത്തതിന് ഞാനും അവളും തമ്മിൽ നല്ല വഴക്കായി. അമ്മായിയമ്മ ഇടയ്ക്ക് കയറി പറഞ്ഞു, നില്ല്, ഞാൻ ശരിയാക്കി തരാം. അങ്ങനെ അമ്മ മോനെയും എടുത്തുകൊണ്ട് ക്യൂവിൽ കയറി നിന്നു. അമ്മയുടെ ഫ്രണ്ടിൽ അമൃതയും അമ്മയുടെ ബാക്കിൽ ഞാനും നിന്നു. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. ക്യൂ അകത്തോട്ടകത്തോട്ട് ചെല്ലുമ്പോൾ തിരക്ക് കൂടി. എന്റെ പുറകിൽ നിന്ന് ആൾക്കാരെല്ലാം കൂടി തള്ളാൻ തുടങ്ങി. ഞാനും അമ്മയും തമ്മിൽ അടുത്തടുത്തായി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അമ്മ ആ എന്നൊരു ശബ്ദമുണ്ടാക്കി.
പെട്ടെന്ന് അമൃത തിരിഞ്ഞു നോക്കി. എന്തു പറ്റിയമ്മേ എന്ന് ചോദിച്ചു. അമ്മയുടെ മുഖം വിളർന്നത് ഞാൻ കണ്ടു. അപ്പോൾ അമ്മ പറഞ്ഞു, കാലിൽ ആരോ ചവിട്ടി, അതാ, ശ്രദ്ധിച്ചു നിൽക്കമ്മേ എന്നവൾ പറഞ്ഞു. പിന്നെയും കുറെ നേരം ക്യൂവിൽ തുടരേണ്ടി വന്നു. ഈ സമയം മൊത്തം ഞാൻ അമ്മയുടെ അമ്മയുടെ അടുത്ത് ഞെരിഞ്ഞു ചേർന്നാണ് നിന്നത്. പക്ഷേ അമ്മ അത് നല്ലപോലെ ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ കുറച്ചും കൂടി ചേർന്ന് നിന്നു. അമ്മ പെട്ടെന്ന് എന്നെ തിരിഞ്ഞൊന്ന് നോക്കി. മുഖത്തൊരു നാണവും എന്തൊക്കെയോ നിറഞ്ഞ ഭാവങ്ങളും മിന്നിമറയുന്നുണ്ടായിരുന്നു. ഇത്തിരി കൂടുന്നുണ്ട് നിനക്ക്. ഇത് പറഞ്ഞത് കേട്ട് തിരിഞ്ഞു നോക്കാതെ തന്നെ അമൃത പറഞ്ഞു, അച്ഛന്റെ അല്ലേ മോൻ? അത് കേട്ടപ്പോൾ എനിക്കും അമ്മായിയമ്മയ്ക്കും ചിരി വന്നു. ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. എന്നിട്ട് അമ്മ എനിക്ക് കേൾക്കാൻ മാത്രം പറഞ്ഞു, അതെ, കുറുമ്പിച്ചിരി കൂടുതലാ. ഞാൻ പറഞ്ഞ് അത് നല്ലതല്ലേ? പെട്ടെന്ന് അഹങ്കാരി എന്ന് പറഞ്ഞ് തിരിഞ്ഞ് അമൃത പറഞ്ഞു, എന്നാൽ അവനെങ്ങിയതാ അമ്മേ, ഞാൻ പിടിച്ചോളാം. അമ്മ പറഞ്ഞു, വേണ്ട, ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞു. ആ, എന്നാ അമ്മ സഹിച്ചു, അമൃത പറഞ്ഞു. പാവം എന്റെ മകൻ, ഇതൊന്നും അറിയാതെ അവൻ എന്നെയൊന്ന് നോക്കി. ഞാനത് കേട്ടതും അമ്മയെ കളിയാക്കുന്നത് പോലെ ചിരിച്ചു. അമ്മ ഒരു ചെറു ചിരിയോടെ എനിക്കൊരു പിച്ച് തന്നിട്ട് പറഞ്ഞു, തെമ്മാടി. ഈ തെമ്മാടിയെ ഇഷ്ടമായോ എന്ന് ഞാൻ ചോദിച്ചു. മറുപടി പറയാതെ അമ്മ ഒരു പിച്ചും കൂടി തന്നു. പിന്നെ ദർശനമൊക്കെ കഴിഞ്ഞ് അതിന്റെ തിരക്കായിരുന്നു. റൂമിൽ വന്നെല്ലാം പാക്ക് ചെയ്ത് തിരിച്ചു വരുന്ന വഴി ആഹാരം കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. അമൃത ബാത്റൂമിൽ പോയപ്പോൾ ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇത് തെറ്റാ മോനെ, ഇനി ഇനി എന്നോട് ഇങ്ങനെ പെരുമാറരുത്. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെയായി. പിന്നെ ഞങ്ങൾ ഒന്നും സംസാരിച്ചില്ല. തിരിച്ചു വണ്ടിയിൽ കയറി. ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങി. അമൃത ചോദിച്ചു, എന്താ ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഞാനൊന്നും പറഞ്ഞില്ല. അമ്മ പറഞ്ഞു, ഓ ഒന്നുമില്ല, യാത്രയുടെ ക്ഷീണം കൊണ്ടിരുന്നതാണ്. ഞാനൊന്നും മിണ്ടാതെ ഇരുന്നപ്പോൾ അവൾ വീണ്ടും ചോദിച്ചു, എന്തു പറ്റി അഭിയേട്ടാ? വീണ്ടും ഞാനൊന്നും മിണ്ടിയില്ല. അവൾക്ക് ദേഷ്യമായി. അവൾ എന്റെ മുഖം പിടിച്ച് തിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്തു പറ്റി? ഞാൻ പറഞ്ഞു, നീ ഒന്ന് അടങ്ങിയിരി, വണ്ടി ഓടിക്കുന്നത് കണ്ടില്ലേ? അവളത് കാര്യമാക്കാതെ വീണ്ടും അങ്ങനെയുള്ള പ്രവൃത്തി ചെയ്തു. പെട്ടെന്ന് ഞാൻ കൈതട്ടി മാറ്റി. വണ്ടി പെട്ടെന്ന് ഓപ്പോസിറ്റ് ട്രാക്കിൽ വീണു. എതിരെ വന്ന വണ്ടി ഞങ്ങളുടെ വണ്ടിയിൽ ഇടിച്ചു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഓർമ്മ വരുമ്പോൾ ഞാൻ ബെഡിൽ കിടക്കുവാണ്. കൈകാലുകൾ അനങ്ങുന്നില്ല. നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ആരുമില്ല. പെട്ടെന്നൊരു നേഴ്സ് അങ്ങോട്ട് കടന്നു വന്നു. ഞാൻ കണ്ണു തുറന്നത് കണ്ടപ്പോൾ അവർ പെട്ടെന്ന് ഡോക്ടറെ വിളിച്ചു. എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ ഒന്നും പറയാൻ പറ്റുന്നില്ല. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി. കുറച്ചു കഴിഞ്ഞ് അമ്മായിയമ്മയും മോനും കൂടി എൻ്റെ അടുത്ത് വന്നു. കണ്ണിൽ നിന്നും പിന്നെയും കണ്ണുനീർ വന്നു. അമ്മ എൻ്റെ കണ്ണു തുടച്ചു. കരയാതെ ഞാൻ നോക്കുന്നത് കണ്ടിട്ട് അമ്മ എന്നോട് പറഞ്ഞു, നീ എന്താ നോക്കുന്നതെന്ന് എനിക്കറിയാം. അമൃതയല്ലേ? അവളിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല മോനെ. അപകടത്തിൽ നമ്മൾ മൂന്ന് പേരെ ദൈവം ബാക്കി വെച്ചുള്ളൂ. എനിക്കും മോനും ഒരു പോറൽ പോലും ഉണ്ടായില്ല. അത് പറഞ്ഞപ്പോൾ എൻ്റെ ഇടനെഞ്ച് പൊട്ടിപ്പോയി. കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. എനിക്കെൻ്റെ മോള് പോയി. ദൈവം അവൾക്ക് അത്ര ആയുസേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ അമ്മ എന്നോട് അതിനുശേഷം ഉണ്ടായ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞു. ആദ്യം ഒരു മാസം ഹോസ്പിറ്റൽ ഐസിയുവിൽ, പിന്നെ ഇങ്ങോട്ട് മാറ്റി എന്ന് പറഞ്ഞു. ഞാൻ മുകളിലേക്ക് നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു, ഇത് നമ്മുടെ ഹോസ്പിറ്റലിലാണെന്ന്. ആറുമാസം കിടക്കാനാണ് ഡോക്ടർമാർ പറഞ്ഞത്. രാവിലെ ഡോക്ടർ പറഞ്ഞു, ഇപ്പോഴുള്ള മാറ്റം നല്ല മാറ്റമാണ്, ഇനി പേടിക്കാനില്ലെന്ന്. പിന്നീട് എപ്പോഴും അമൃതയോർത്ത് കരയും. ഇന്ന് അമ്പലത്തിൽ വെച്ച് ഞാൻ ചെയ്തതിന്റെ ശിക്ഷയാണിതൊക്കെ എന്ന് ചിന്തിച്ചു പോയി. പിന്നെ ചിന്തിച്ചു, ഞാൻ ചെയ്ത തെറ്റിന് ദൈവം അവളെ എന്തിനാ വിളിച്ചത്? എന്നെയല്ലേ ശിക്ഷിക്കേണ്ടത്? ദിവസങ്ങൾ കഴിയവേ ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. കൈകാലുകൾ ചെറിയ രീതിയിൽ അനങ്ങാൻ തുടങ്ങി. ഡോക്ടർ വന്നു പറഞ്ഞു, അഭിയെ മാറ്റുകയാണ്. എപ്പോഴും ഒരാൾ കൂടെ വേണം. അഭിയുടെ കൈകാലുകൾ അനക്കുകയും മറ്റും ചെയ്യണം. ചെറിയ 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 എക്സർസൈസ് ഒക്കെ ചെയ്യിക്കണം. അമ്മ പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം ഡോക്ടർ, വേറെ ആരുമില്ല. അങ്ങനെ എന്നെ കുളിപ്പിക്കുന്നതും മറ്റു കാര്യങ്ങൾ നോക്കുന്നതുമെല്ലാം എൻ്റെ അമ്മായിയമ്മ ആയിരുന്നു. അങ്ങനെ രണ്ടു മാസം കൂടി കഴിഞ്ഞുപോയി. ഇതിനിടയിൽ അമ്മ എന്നോട് പലതും പറഞ്ഞു, അവിടെ വെച്ചുണ്ടായ കാര്യങ്ങൾ ഉൾപ്പെടെ. എനിക്കിനി ആരുമില്ല, നീ മാത്രമേ ഉള്ളൂ. എനിക്ക് നിന്നെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അതുമാത്രമാണ് എൻ്റെ ആഗ്രഹം. അമ്പലത്തിൽ വെച്ചുണ്ടായത് വല്ലതും നീ ഓർക്കുന്നോ? അത് ചോദിച്ചിട്ടും എൻ്റെ മുഖത്ത് യാതൊരു വികാരവുമില്ലായിരുന്നു. അതേസമയം എൻ്റെ വിരൽ പതിയെ അനക്കാൻ തുടങ്ങി. ഇത് കണ്ട് അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. എന്നെ ഇഷ്ടമാണെന്നല്ലേ നീ എന്നോട് വിരലുകൾ കൊണ്ട് പറഞ്ഞത്? എനിക്കെന്റെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ എൻ്റെ മരുമകനാണ്, എല്ലാം എനിക്കറിയാം. തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ എൻ്റെ മോളില്ല, എൻ്റെ കൊച്ചുമോന് അവൻ്റെ അമ്മയില്ല, നിനക്കൊരു ഭാര്യയുമില്ല, ആർക്കും ആരാകാനും പറ്റില്ല എന്നറിയാം. എങ്കിലും എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിട്ടില്ല. അമൃതയുടെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് എന്നും വെള്ളമടിച്ചേച്ചു വന്ന് വഴക്കും ഇടിയുമാണ്. സ്നേഹം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെ പലതും. ഇതെന്റെ തീരുമാനമാ, തെറ്റാണെന്ന് നിനക്ക് തോന്നിയോ? നിനക്കെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് എന്നെ ചേർത്ത് പിടിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ദുഃഖവും സന്തോഷവുമെല്ലാം പ്രകടമായി. എനിക്കും ഇഷ്ടമാണെന്ന് പറയണമെന്നുണ്ട്, പക്ഷേ പറയാൻ കഴിയുന്നില്ല. പെട്ടെന്ന് അമ്മയുടെ ദേഹത്ത് എന്തോ വീഴുന്നത് പോലെ തോന്നി. അമ്മ ഞെട്ടി നോക്കിയപ്പോൾ എൻ്റെ കയ്യ്. സന്തോഷം കൊണ്ട് അമ്മ കണ്ണു തുറച്ച് കുറെ നേരം എന്നെ നോക്കിയിരുന്നു. എന്നെ ഇഷ്ടമാണോ മോനെ എന്ന് അമ്മ കുറെ തവണ ചോദിച്ചു. ആണെന്ന് പറയാൻ കഴിയാത്തതുകൊണ്ട് ഓരോ തവണ ചോദിക്കുമ്പോഴും എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. അന്ന് രാത്രി മുഴുവൻ ഞങ്ങൾ അങ്ങനെ കിടന്നു. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എപ്പോഴോ ഉറങ്ങിപ്പോയി.
രാവിലെ കണ്ണു തുറന്നു നോക്കുമ്പോൾ അമ്മയെ കണ്ടില്ല. കുറെ കഴിഞ്ഞ് മോനുണർന്നോ എന്ന് പറഞ്ഞ് അമ്മ എൻ്റെ അരികിലേക്ക് വന്നു. ഞാൻ അമ്മയുടെ മുഖത്തേക്ക് നിഷ്കളങ്കമായി ഒന്ന് നോക്കി. ആ മുഖത്ത് ഇതുവരെ കാണാത്ത ഒരു പ്രത്യേക ഐശ്വര്യം. എനിക്കും സന്തോഷം തോന്നി. ഒരുപക്ഷെ എന്നോട് മനസ്സിലുള്ള സ്നേഹം തുറന്നു പറഞ്ഞത് കൊണ്ടാകാം എന്നെനിക്ക് തോന്നി. എന്തുമാകട്ടെ, എനിക്ക് ആ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല. എന്താ മോനെ നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അമ്മയുടെ ചോദ്യത്തിൽ കണ്ണുകൾ അടച്ച് ഒന്നുമില്ല എന്ന് കാണിക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. എന്തോ എനിക്കും എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നതുപോലെ തോന്നി. എന്റെ മനസ്സറിഞ്ഞ് അമ്മ എനിക്ക് ഓരോന്ന് ചെയ്തു തരാൻ തുടങ്ങി. പതിയെ പതിയെ എന്റെ ശരീരത്തിലെ രക്തയോട്ടം കൂടാൻ തുടങ്ങി. പതിയെ ഞാൻ കാലുകൾ പൊക്കി, കൈകൾ പൊക്കി. അമ്മ ഇതെല്ലാം അത്ഭുതത്തോടെ കണ്ടു നിന്നു. അതെന്നിൽ കൂടുതൽ ആവേശം ഉളവാക്കി. അങ്ങനെ അമ്മ ഡോക്ടറെ വിളിച്ച് കാര്യം പറഞ്ഞു. ഡോക്ടർ വന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ നല്ല മാറ്റം കാണിക്കുന്നുണ്ട്, ഫിസിയോതെറാപ്പി ചെയ്യണം. ചിലർക്ക് അത് ചെയ്താൽ കൂടുതൽ എളുപ്പമാകും. ശരി ഡോക്ടർ, അമ്മ പറഞ്ഞു. അങ്ങനെ എനിക്ക് വേണ്ടി അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്റെ മനസ്സിന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞു. പിന്നെ തെറാപ്പി തുടങ്ങി. ഒപ്പം അമ്മയുടെ തെറാപ്പി കൂടി ആയപ്പോൾ എന്റെ ശരീരം പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കാൻ തുടങ്ങി. ഇപ്പോൾ എനിക്ക് വീൽ ചെയറിൽ ഇരിക്കാനും പതിയെ സംസാരിക്കാനും ഒക്കെ കഴിയും. എല്ലാത്തിനും കാരണം എൻ്റെ അമ്മായിയമ്മയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അമ്മായിയമ്മ.